So hi guys, welcome back. അപ്പോൾ നമ്മൾ ഏകദേശം പന്ത്രണ്ട് ദിവസത്തോളമായി വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നാണെങ്കിൽ, നമ്മൾ ആക്ച്വലി ആക്സിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഏഹ്, നല്ല രീതിക്ക് വണ്ടി കെയർ ചെയ്തിട്ടില്ല. കാരണം നമ്മൾ കുറേ കണക്ഷൻസ്, അതായത് നമ്മൾ ഒരുപാട് സ്വിച്ചസ് വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരുപാട് കണക്ഷൻസ്, പിന്നെ അതേപോലെ തന്നെ കണക്ഷൻസ് വിട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വണ്ടി അത്യാവശ്യം നല്ല രീതിക്ക് പൊടി പിടിച്ചിട്ടുണ്ട്, ചെയിൻ ക്ലീൻ ചെയ്തിട്ടില്ല. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ഇപ്പോഴും മെയിൻ്റെനൻസ് ആയിട്ട് നടക്കുന്നുണ്ട്, പക്ഷേ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അതിൽ ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മളൊന്ന് എടുക്കാൻ പോകുന്നത്. വണ്ടി മൊത്തത്തിൽ ഇന്നൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പോവാണ്. സോ ക്ലീൻ ചെയ്തതിന് ശേഷം മറ്റേ മോട്ടോമാക്സിൻ്റെ സ്പോഞ്ച് വെച്ച് എനിക്കൊന്ന് പോളിഷ് ചെയ്യണമെന്നുണ്ട്. ബട്ട് നമുക്കറിയാം ഇപ്പോൾ നോമ്പാണ്. സോ പെരുന്നാളാവാനായിട്ട് ഇനി ഏകദേശം ഒരു ആറ് ദിവസം കൂടിയേ ഉള്ളൂ. സോ പെരുന്നാളിനും നമുക്ക് വണ്ടി രണ്ടാമത് കഴുകാന്ന് പറഞ്ഞത് പോസിബിൾ അല്ല. കാരണം പെരുന്നാളിൻ്റെ ദിവസം അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് കഴുകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് കഴുകിയിട്ട് പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ മോട്ടോമാക്സിൻ്റെ സ്പോഞ്ച് വെച്ചിട്ട് പോളിഷ് ചെയ്യുന്നുണ്ടാവും തലേ ദിവസം. ഓക്കെ, അപ്പോൾ അന്നും ഞാൻ ജസ്റ്റ് എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നാണെങ്കിൽ വണ്ടി ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ഒരു സംഭവം, ഒരു അപ്ഡേറ്റ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സോ ലാസ്റ്റ് വരെയും ജസ്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിരിക്കുക. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വണ്ടി ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ച് സാധനങ്ങളുടെ ആവശ്യമുണ്ട്. നമ്മുടെ മുമ്പത്തെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാവും എന്തൊക്കെയാണ് നമ്മൾ വണ്ടി ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. സോ നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പിക്ക് ചെയ്തിട്ട് വരാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വണ്ടി ഒന്ന് സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് ഈ ഒരു സാധനം വേണം. ഇത് നമ്മുടെ മറ്റേ എന്താ പറയുക, പെസ്റ്റില്ലേ, പെസ്റ്റ്, കീടനാശിനി, കീടനാശിനി അടിക്കുന്ന ഒരു സാധനമാണ്. ബട്ട് ഞാനിപ്പോൾ വണ്ടി കഴുകാനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് വേണം, ഈ ഒന്ന്. പിന്നെ അതുപോലെ അടുത്ത വേണ്ട ഒരു സാധനമാണ് പൈപ്പ്. ഓഫ് കോഴ്സ് പൈപ്പില്ലാതെ ഒരു പരിപാടി നടക്കത്തില്ല. സോ പൈപ്പ് വേണം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ വണ്ടി കഴുകാൻ ആവശ്യമായിട്ടുള്ള തുണി. ഓക്കെ, ഈ തുണിക്ക് ആക്ച്വലി പ്രത്യേകതയുണ്ട്. ഞാൻ മുമ്പത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, മൈക്രോ ഫൈബറാണ്. സോ നമ്മുടെ വണ്ടിക്ക് സ്ക്രാച്ചസ് കാര്യങ്ങൾ, അതായത് മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും വരത്തില്ല. കാരണം നമ്മൾ നോർമലി ഒരു കോട്ടൻ്റെ തുണി യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിക്ക് ടാങ്കിൻ്റെ ഭാഗത്തൊക്കെ സ്ക്രാച്ച് വരാൻ സ്ക്രാച്ചസ് വരാൻ ചാൻസസ് ഉണ്ട്. സോ ആ ഒരു സംഭവം നമ്മൾ ചാൻസിൽ എടുക്കുന്നില്ല. സോ നമ്മൾ എന്ത് ചെയ്യാണ്, ഈ ഒരു മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് വെച്ചിട്ട് തന്നെയാണ് വണ്ടി മൊത്തത്തിൽ വാഷ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ കൊണ്ടുവച്ചിട്ട് വരാം. So guys, ignore the background, ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് ഇഗ്നോർ ചെയ്യുക. കാരണം നമ്മുടെ മമ്മിജി അലക്കി വിരിച്ചിട്ടേക്കുന്ന സംഭവങ്ങളാണ് അതൊക്കെ. സോ അതൊക്കെ ഒന്ന് ഇഗ്നോർ ചെയ്യുക. നമുക്ക് first of all pipe connect ചെയ്യണം. ഏഹ് നമ്മുടെ മുമ്പത്തെ വീഡിയോസിൽ നമ്മുടെ മുമ്പത്തെ വീഡിയോസിൽ ആക്ച്വലി ഈ ഒരു സംഭവം ഉണ്ടായില്ല, ഈ ഒരു കണക്ടർ ഉണ്ടായില്ല. നമ്മളിത് ഡയറക്റ്റ് പൈപ്പിൽ കണക്ട് ചെയ്യായിരുന്നു. മുമ്പത്തെ വീഡിയോസ് കണ്ടിട്ടുണ്ടെന്നാണെങ്കിൽ മനസ്സിലാവും. ഇത് വാപ്പാടെ സെറ്റപ്പാണെന്ന് തോന്നുന്നു, I think. അതിൽ കണക്ട് ചെയ്ത് നോക്കാം. ആ ബെസ്റ്റ്, ഇത് കയറുന്നില്ല.
കയറുന്നില്ല, ഈ പൈപ്പിൽ കയറുന്നില്ല. നമുക്ക് അപ്പുറത്തെ പൈപ്പും കൂടെ ഒന്ന് നോക്കിയിട്ട് വരാം. ആക്ച്വലി ഈ ഒരു ഭാഗത്തായിട്ട് ഒരു പൈപ്പും കൂടെ ഉണ്ട്, അത് ക്യാമറയിൽ വിസിബിൾ അല്ല. ഓക്കെ, ആക്ച്വലി അത് ക്യാമറയിൽ വിസിബിൾ അല്ല. ഇതിലൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. മേ ബി ഇത് ഈ പൈപ്പ് ഉദ്ദേശിച്ചിട്ടായിരിക്കണം അപ്പിച്ചി ആ ഒരു കണക്ടർ വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കണക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ആക്ച്വലി അത് കണക്റ്റായി സംഭവം. ആ, ഇത് ആക്ച്വലി നമ്മുടെ പൈപ്പല്ല, നമ്മുടെ പൈപ്പാണോ ഇത്? ആ, നമ്മുടെ പൈപ്പ് തന്നെയാണ്. ആ, സാധനം സെറ്റായിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അതിൽ സോപ്പും സോപ്പും പൊടിയല്ല, നമ്മൾ ആക്ച്വലി ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. സോ ഷാമ്പു ഒഴിച്ച് ഒന്ന് സെറ്റ് ചെയ്യാനുണ്ടത്. അപ്പോൾ അതൊന്ന് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതിലാണ് ഇനി നെക്സ്റ്റ് പരിപാടി. അപ്പോൾ ഇതിൽ ഓൾറെഡി കേടാ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മൾ ലാസ്റ്റ് ക്ലീൻ ചെയ്തപ്പോൾ ഉള്ള വെള്ളവും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ. ഇതൊന്ന് കഴുകിയിട്ട്, ഓ ഷാമ്പു എന്തോ ഒരു സാധനം, വൃത്തികെട്ട സ്മെല്ല് തന്നെ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. വാഷ് ചെയ്ത് ഇതിലൊന്ന് വെള്ളം നിറക്കുന്നുണ്ടേ. ഇതിൽ നമ്മൾ ആക്ച്വലി ഫുള്ള് നിറക്കത്തില്ല, ഹാഫിന് തൊട്ട് താഴെയായിട്ടേ നമ്മളിതിൽ നിറക്കത്തുള്ളൂ. ഓക്കെ, ഹാഫിന് തൊട്ട് താഴെയായിട്ട് മതി, അതിൻ്റെ ആവശ്യമുള്ളൂ ആക്ച്വലി. സോ നമ്മൾ യൂസ് ചെയ്യുന്ന ഷാമ്പു ആണ് സെൻ ബൊട്ടാനിക്കയുടെ, ഇതേതാ സാധനം, ഹെയർ റിപ്പയർ. ഇതൊരു ആഡോ കാര്യങ്ങളൊന്നുമല്ല, കാരണം ഡേറ്റ് കഴിഞ്ഞ ഷാമ്പു ആണ്. അപ്പോൾ ഡേറ്റ് കഴിഞ്ഞ ഷാമ്പു ആയതുകൊണ്ട് എന്തെങ്കിലും വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഇൻ കേസ് വരുന്നതാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. ഓക്കെ, നമ്മൾ ഇതിങ്ങനെ ഇതിൻ്റെ അകത്തോട്ട് സ്പ്രേ ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കും. എന്നിട്ട് എന്നിട്ട് ആ ഓക്കെ, എന്നിട്ടാണ് ബാക്കി പരിപാടി. ഓക്കെ, എന്നിട്ട് ഒന്ന് കുലുക്കി കൊടുക്കുമ്പോൾ ആക്ച്വലി ഇത് സ്പ്രേ ആവണം. ഓക്കെ, സ്പ്രേ ആവണം. നോക്കട്ടെ, ഇതിങ്ങനെ പമ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പമ്പ് ചെയ്ത് കൊടുത്താലേ ഈ സാധനം വർക്കാവത്തുള്ളൂ. പതയുന്നില്ലല്ലോ തേങ്ങ, ഇത് വഴുക്കലുണ്ടോ? പക്ഷേ സുഖമായിട്ടില്ലല്ലോ ഇപ്പോഴും.
ഓക്കെ, കുഴപ്പമില്ല, പതയുന്നുണ്ട് ചേട്ടാ, എന്നാലും ഒരു സുഖമായിട്ടില്ല. I think date ചെയ്യുന്ന ഷാമ്പു ആയിട്ടായിരിക്കണം മേ ബി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റപ്പ്. ഇനി ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ഇനി ജസ്റ്റ് നമ്മുടെ ക്ലോത്ത് എടുക്കുക, ഒന്ന് വെറ്റാക്കുക, വെള്ളം ഒഴിക്കുക, തുടക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് പതപ്പിക്കുക, എന്നിട്ട് മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കുക. അതാണ് ഇനി ചെയ്യാൻ പോകുന്ന പരിപാടി. അപ്പോൾ സെറ്റപ്പും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. തനി ലോക്കൽ സെറ്റപ്പാണ്. വീട്ടിലേക്ക് ഇമ്മാതിരി സെറ്റപ്പ് ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ഈ ഷാമ്പൂവിൻ്റെ കേസ് മാത്രം നിങ്ങൾ ഫോളോ ചെയ്യരുത്. ഷാമ്പു നല്ലൊരു ഒരു രൂപയുടെ ഷാമ്പു കാര്യങ്ങളൊക്കെ ഒന്ന് മേടിക്കുക. എനിക്ക് സത്യം പറഞ്ഞാൽ മടിയായിട്ടാണ്, വേറൊന്നുമില്ല. അല്ലാന്നാണെങ്കിൽ ഞാൻ പോയി മേടിച്ചിട്ട് വന്നാനായിരുന്നു. അപ്പോൾ ഷാമ്പൂവിൻ്റെ കേസ് മാത്രം എല്ലാവരും ശ്രദ്ധിക്കുക. കളർ ഫെയ്ഡാവാനുള്ള ചാൻസസ് ഉണ്ട്, ബട്ട് നമ്മൾ ഒരൊറ്റ തവണ യൂസ് ചെയ്യുന്നതുകൊണ്ട് വലിയ കുഴപ്പം വരത്തില്ല. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ സെറ്റപ്പ്. ഇനി ജസ്റ്റ് വണ്ടി ക്ലീൻ ചെയ്യുന്നത് ഞാൻ ഒന്ന് ടൈം ലാപ്സിലിട്ട് കാണിച്ചു തരാം, ഇല്ലെങ്കിൽ നിങ്ങൾ ഉറക്കം തൂങ്ങി മരിക്കും. ഓക്കെ, അപ്പോൾ ഒന്ന് ടൈം ലാപ്സിൽ പോയിട്ട് വരാം. ഓക്കെ ഗൈസ്, വണ്ടിയുടെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി നമ്മൾ ജസ്റ്റ് കുറച്ചാളായി, അതായത് ഏകദേശം ഒരു രണ്ട് രണ്ട് ഒന്നര മാസത്തോളമായി നമ്മൾ വണ്ടി ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് കേട്ടോ, നമ്മൾ ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ രണ്ട് അങ്ങനെ നോക്കുകയാണെങ്കിൽ രണ്ട് മാസമായി. കാരണം ഒരു മാസം മുമ്പ് വാപ്പ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാപ്പ ജസ്റ്റ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ ആയിട്ട് ക്ലീൻ ചെയ്യുന്നത് കുറച്ച് നാൾ ശേഷമാണ്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസും, അതായത് വണ്ടി ക്ലീൻ ചെയ്യുന്നതായാലും വണ്ടിയുടെ ഒരു മൈന്യൂട്ട് അപ് അപ്ഡേറ്റ്സ് ആയാൽ പോലും ഞാൻ എല്ലാവരും ഈ ചാനലിൽ പറയുന്നുണ്ട്. സോ ഇത് ആസ് എ ചാനൽ, അതായത് ഏർണിങ്സ് മാത്രം ഞാൻ പ്രതീക്ഷിച്ച് ചെയ്യുന്നൊരു ചാനലല്ല. എനിക്ക് ആക്ച്വലി ഒരു കൺസിസ്റ്റൻസി വരണം എന്നുദ്ദേശിച്ച് തുടങ്ങിയൊരു ചാനലാണ്. അങ്ങനെ തുടങ്ങി വന്നപ്പോൾ ലൈക്ക് നമുക്ക് ഒരുപാട് സപ്പോർട്ടേഴ്സ് ഉണ്ട്. അതായത് ലൈക്ക് ചില വീഡിയോസിൻ്റെ കമൻറ്റ് സെക്ഷനൊക്കെ എടുത്ത് നോക്കിയാൽ തന്നെ ഭയങ്കര ഹാപ്പിനെസ് ആണ് വീഡിയോ ചെയ്യാനായിട്ട്. പിന്നെ ഈ ഞാൻ ഏകദേശം ലാസ്റ്റ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണെങ്കിൽ നമുക്കൊരു ചാനലും കൂടെ ഉണ്ട്, ഒരു റിയാക്ഷൻ ചാനലാണത്. ബട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെ കളിയാക്കിയിട്ടുള്ള റിയാക്ഷൻസ് അല്ല, പബ്ലിക് റിയാക്ഷൻസ് ആണ്. സോ ആ ഒരു ചാനലിൻ്റെ ആ ഒരു ചാനൽ ഏകദേശം മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട് എനിക്ക്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു പണിപ്പുരയിലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നോമ്പാണ്. സോ നമുക്ക് പുറത്ത് പോകാനോ അങ്ങനത്തെ ഒരു പരിപാടിക്കും ആക്ച്വലി പറ്റത്തില്ല. കാരണം നിങ്ങൾക്കറിയാലോ നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ടാസ്ക്കാണ്. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മൾ ആക്ച്വലി വീഡിയോ എടുക്കാനത്. പിന്നെ ഇന്ന് ഏതായാലും വണ്ടി ക്ലീൻ ചെയ്യണമെന്നായിരുന്നു, കാരണം പെരുന്നാൾ എടുക്കാറായി. സോ പെരുന്നാളിൻ്റെ അന്ന് കിടന്ന് ഓടേണ്ട ഒരു സംഭവം ഇല്ല. നമ്മൾ ആക്ച്വലി ഇന്ന് ഷോപ്പിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് വണ്ടി ഒന്ന് ക്ലീൻ ചെയ്തതുമാണ്. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ച അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നാണെങ്കിൽ, നമ്മുടെ വീഡിയോസിൽ, അതായത് നമ്മൾ ഈ ഹാൻഡിൽ ഈ ഹാൻഡിൽ വെച്ചപ്പോൾ മുതൽ ഒരുപാട് കമൻസ് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. ബ്രോ ഭയങ്കര ബോറാണ്, ഒരു ഭംഗിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. സി, എനിക്ക് അറിയാം ലൈക്ക് ഇത് ഭംഗിയില്ല എന്നുള്ള കാര്യം എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഭംഗിയില്ല എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ആക്ച്വലി ഇത് വെച്ചത്. ബട്ട് വെച്ചിട്ടും കംഫേർട്ട് കംഫേർട്ട് കുഴപ്പമില്ല, കംഫേർട്ട് ഓക്കെയാണ്. ലൈക്ക് ഞാനിത് വെച്ചതിൻ്റെ റീസണും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് ആ ടൈമിൽ ആ ടൈമിൽ ഏകദേശം ഒരു അമ്പത് നൂറ് കിലോമീറ്റർ അടുപ്പിച്ച് ഓട്ടം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നൂറ് കിലോമീറ്റർ ഈ ഒരു പൊസിഷനിലിരുന്ന് ഓടിക്കുക എന്നുള്ളത് ആക്ച്വലി ഇച്ചിരി ടാസ്ക് പിടിച്ച പരിപാടിയാണ്. സോ നമ്മൾ നൈസായിട്ട് അപ്പോഴാണ് ഹാൻഡിൽ മാറ്റിയത്. പിന്നെ എനിക്ക് മനസ്സിലായി like nine to five job is a trap. See, അത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണെങ്കിൽ എനിക്ക് ആക്ച്വലി അത് സെറ്റാവുന്നുണ്ടായിരുന്നില്ല. മേ ബി ആ ആ എൻവയോൺമെൻറ്റിൻ്റെ കേസായിരിക്കും. പിന്നെ അതിന് ശേഷം ഞാൻ കൊച്ചിയിലോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോഴും സെയിം ഡിസ്റ്റൻസ് തന്നെ നൂറ് കിലോമീറ്റർ അടുപ്പിച്ച് ട്രാവലിംഗ് ഉണ്ടായിരുന്നു. അപ്പോഴും ഈ ഒരു സെയിം ഇഷ്യൂ തന്നെ ഫേസ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ കമ്പനി മാറി വേറൊരു കമ്പനിയിൽ കയറി രണ്ടാമത്തെ ദിവസമാണ് എനിക്ക് ആക്ച്വലി ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. സോ ഒരു രണ്ട് ഒന്നര മാസത്തോളം കിടപ്പിലായിരുന്നു. സോ ഇപ്പോഴും കാല് ഫുള്ളായിട്ട് റെഡിയായെന്ന് ചോദിച്ചാൽ ഇല്ല, കുറച്ചും കൂടെയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാവാനുണ്ട്. അപ്പോൾ അപ്പോഴാണ് എനിക്കൊരു ബോധോദയം ഉണ്ടായത്, ലൈക്ക് നമുക്ക് ചാനലിൽ ഫോക്കസ് ചെയ്തിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാന്നുള്ളൊരു പ്ലാനിങ്. അപ്പോൾ ഈ ഹാൻഡിൽ, അപ്പോൾ ഹാൻഡിലിൻ്റെ കേസ് പറഞ്ഞിട്ടാണ് നമ്മളങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആക്ച്വലി ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ചേഞ്ചിങ് സീരീസ്. ഓക്കെ, നമ്മൾ ഡെയിലി വ്ളോഗ്സിൻ്റെ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അത് ചെയ്യുന്നുണ്ടെങ്കിലും ഫ്ലോപ്പാണ്, അതെനിക്കറിയാം. Because ഒരു വണ്ടി ചാനൽ നടത്തുന്ന ഒരാൾക്ക് എന്തോരം എക്സ്പെൻസ് വരുന്നുള്ള കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ഈ ചാനൽ ആരെങ്കിലും ഇങ്ങനത്തെ വണ്ടി റിലേറ്റഡ് കണ്ടൻസ് ചെയ്യുന്നുണ്ടെന്നാണെങ്കിൽ എന്തോരം എക്സ്പെൻസും ടൈമും വേണമെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് വീഡിയോസ് ആക്ച്വലി ലാഗ് ആവുന്നത്, അല്ലാണ്ട് മനഃപൂർവ്വം ലാഗ് ആക്കുന്നതല്ല. അപ്പോൾ നമ്മൾ ചേഞ്ചിങ് സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള സീരീസാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ ചേഞ്ച് നമ്മൾ വരുത്താൻ പോകുന്നത് നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ ഹാൻഡിൽ ചേഞ്ച് ചെയ്ത് പഴയ ഹാൻഡിലോട്ടാക്കാൻ പോവാണ്. സോ അതാണ് ചേഞ്ചിങ് സീരീസ്. അതായത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ചെയ്യാൻ പോകുന്നൊരു സീരീസാണ്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് വീഡിയോസ് ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ, കണ്ടിന്യൂസ് ചേഞ്ചിങ് സീരീസ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല.
ഇടയ്ക്കിടയ്ക്കായിരിക്കുള്ളൂ ഇതിൻ്റെ വീഡിയോസ് വരുന്നുണ്ടാവാം. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ചേഞ്ച് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻഡിൽ ചേഞ്ച് ചെയ്തിട്ട് മറ്റേ ക്ലിപ്പ് ഓൺസിലോട്ട് തന്നെ മാറ്റാൻ പോവാണ്. അപ്പോൾ ന്യൂട്രലിലോട്ടാക്കട്ടെ. ഐ ന്യൂട്രല്ലേ? ഓക്കെ, വണ്ടി പെർഫെക്റ്റ്ലി ഓക്കെയാണ്, വണ്ടി സെറ്റാണ്, വണ്ടിക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ചേഞ്ചിങ് സീരീസിൽ ഒന്നാമത്തെ കാര്യമാണ് നമ്മൾ വണ്ടിയുടെ ഹാൻഡിൽ ചേഞ്ച് ചെയ്യാൻ പോവാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളിനി അടുത്ത മേജർ അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടി രണ്ട് കളർ എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ ഫുൾ ബ്ലാക്ക്, ഇല്ലാന്നാണെങ്കിൽ ബ്ലാക്കും യെല്ലോവും കൂടിയും കൂടിയിട്ടുള്ളൊരു ഓപ്ഷൻ. അതായത് നമ്മുടെ സൈബർ പങ്കിൻ്റെ തീം കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ആ ഒരു തീമിൽ ചെയ്യണമെന്നുണ്ട്. പിന്നെ ബ്ലാക്ക് അടിക്കുകയാണെങ്കിൽ ഡെഡ് പൂളിൻ്റെ തീമിലും എനിക്ക് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു അഭിപ്രായം ഏത് തീമിലായിരിക്കും വണ്ടി കാണാൻ രസം എന്നുള്ള കാര്യം. കാരണം ഇത് ഏതായാലും ചേഞ്ച് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഇപ്പോഴല്ല ഫ്യൂച്ചറിൽ. കാരണം ഏകദേശം ഒരു പതിനായിരം അടുപ്പിച്ച് റേറ്റ് വരുന്നുണ്ട് നമ്മുടെ ഫ്രണ്ടിൻ്റെ അടുത്ത്. അതായത് ഈ വണ്ടി മേടിച്ചവൻ്റെ അടുത്ത് തന്നെ ചോദിച്ചപ്പോൾ പതിനായിരം അടുപ്പിച്ച് റേറ്റ് വരുന്നുണ്ട്. സോ അത് ആ ഫണ്ട് റെഡി ആവാനുള്ളൊരു ടൈമുമാണ് എനിക്ക്. അപ്പോൾ ഫസ്റ്റത്തെ ചേഞ്ച് ഹാൻഡിൽ നമ്മൾ ചേഞ്ച് ചെയ്യും. പിന്നെ ഹാൻഡിലിൻ്റെ ഗ്രിപ്പ് നമ്മൾ ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗ്രിപ്പ് ചേഞ്ച് ചെയ്യും, ഹാൻഡിൽ ചേഞ്ച് ചെയ്യും. പിന്നെ വൈസർ ഇന്തോനേഷ്യൻ വൈസർ ആക്കാനുള്ള പ്ലാൻ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മിറേഴ്സ് ഡയറക്റ്റ്ലി ബാക്ക് ടു മറ്റേ സെഡ് എക്സ് ആറിൻ്റെ മിറേഴ്സ് ആക്കാൻ പ്ലാൻ ഉണ്ട്. പിന്നെ ടെയിൽ ടൈഡി ചേഞ്ച് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. നമ്പർ പ്ലേറ്റ് പുതിയതൊരെണ്ണം വെക്കാൻ പ്ലാൻ ഉണ്ട്. ഇൻഡിക്കേറ്റേഴ്സ് നാലും ചേഞ്ച് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിലെ മഡ് ഗാർഡ് ചേഞ്ച് ചെയ്തിട്ട് നമ്മുടെ മറ്റേ ആർ സിക്സിൻ്റെയോ അല്ലെങ്കിൽ വി ഫോറിൻ്റെയോ അങ്ങനെ ഏതെങ്കിലും മഡ് ഗാർഡ് സെറ്റ് ചെയ്യാനായിട്ടൊരു പ്ലാൻ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ പിന്നെ എന്തുട്ടാ ലൈക്ക് അപ്പോൾ അങ്ങനത്തെ ആ പിന്നെ നമുക്ക് ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ ഈ ഒരു സാധനം അപ്പുറത്തെ ബെൻഡായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. സോ അതും നമ്മൾ ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് എക്സോസ്റ്റ് ഒരു ആഗ്രഹം മാത്രമാണ്, ലീഗലി ഓക്കെ അല്ല. സോ വല്ലപ്പോഴും വല്ല കാലത്തും ഒന്ന് സൗണ്ട് കേൾക്കാനൊക്കെ ആയിട്ട് ജസ്റ്റ് പ്ലാൻ ഉണ്ട്. അതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ഞാൻ കൂട്ടുന്നില്ല, കാരണം ഇപ്പോൾ ഇറക്കാനായിട്ടൊരു പ്ലാൻ ഇല്ല. കാരണം നമ്മുടെ ആവശ്യത്തിന് വേറൊരു വണ്ടി കൂടെ വന്നിട്ടാണെന്നാണെങ്കിൽ നമുക്കിതൊരു ഷോ പർപ്പസിന് വേണ്ടിയിട്ട് മോഡിഫൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു വണ്ടി ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ എന്ത് ചെയ്യുക, എക്സോസ്റ്റ് നോർമൽ തന്നെയാണ് വെക്കുന്നത്. ബട്ട് ആ സ്റ്റോക്ക് എക്സോസ്റ്റിലും കുറച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതായത് ആക്സിഡൻറ്റിൽ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എക്സോസ്റ്റിന് കുറച്ച് പൊട്ടലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതും ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ചേഞ്ചിങ് സീരീസ് ആണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഹാൻഡിലാണ് നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. ഹാൻഡിലിൻ്റെ ഒരു ബോൾട്ട് കാര്യങ്ങൾ മിസ്സിംഗ് ആണ്. അപ്പോൾ അതും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ മേ ബി ഞാൻ തന്നെയായിരിക്കും ചേഞ്ച് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ അപ്പുറത്തൊരു ഫ്രണ്ട് ഉണ്ട്. സോ ആ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് അവനാണ് ചേഞ്ച് ചെയ്തത്. കാരണം അവനാണ് ഇത് ആക്ച്വലി നീട്ടം കുറച്ചിട്ട് ഒരു ഇഞ്ച് വെച്ച് കട്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് തന്നത് അവനാണ്. സോ ചിലപ്പോൾ അവിടെ പോവും, ഇല്ലാന്നാണെങ്കിൽ നമ്മൾ തന്നെ ചെയ്യുന്നുണ്ടാവും. കാരണം വലിയ ബുദ്ധിമുട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഇതിൻ്റെ വയറിങ് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല, അത് അതാണൊരു ബുദ്ധിമുട്ട് വരുന്നത്. സോ അപ്പോൾ അതൊക്കെയാണ് നമ്മളിനി പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. സോ എല്ലാവരും ഇത് ഇതുവരെയും സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നല്ല രീതിക്ക് നമ്മുടെ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക. സോ ചേഞ്ചിങ് സീരീസിൽ നിങ്ങൾക്ക് എന്തൊക്കെ വേണമെന്നുള്ള കാര്യങ്ങളും നിങ്ങൾ ജസ്റ്റ് ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ശരിയപ്പം.